ഹരേ രാമ ഹരേ കൃഷ്ണ. രാജാവിനെ പോലെ ജീവിതം, കയ്യിൽ പണം പല വഴി വന്നു ചേരും. ഈ നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ അത്യപൂർവമായ രാജയോഗമാണ് വന്നു ചേരുവാൻ പോകുന്നത്. സെപ്റ്റംബർ മാസം ആദിത്യൻ ചിങ്ങം കന്നി രാശികളിലും പൂരം ഉത്രം അത്തം എന്നീ ഞാറ്റുവേലകളിലുമായി സഞ്ചരിക്കുന്നു. ചന്ദ്രൻ കറുത്ത പക്ഷത്തിലാണ്. മാസാരംഭത്തിൽ സെപ്റ്റംബർ 2-ന് കറുത്ത വാവും 17, 18 തീയതികളിലായി വെളുത്ത വാവും വന്നു ചേരും. മലയാളികളുടെ ദേശീയ ഉത്സവമായ തിരുവോണം വരുന്നത് സെപ്റ്റംബർ 15, അതായത് ഞായറാഴ്ചയാണ്. ശനി വക്രഗതിയിൽ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലുമാണ് പിൻ സഞ്ചാരം തുടരുന്നത്. ചൊവ്വ മിഥുനം രാശിയിൽ മകയിരം തിരുവാതിര നക്ഷത്രങ്ങളിലാണ് സെപ്റ്റംബറിൽ. മാസാദ്യം ബുധൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ 4-ന് ചിങ്ങം രാശിയിൽ പ്രവേശിക്കും. സെപ്റ്റംബർ 23-ന് ഉച്ചരാശിയായ കന്നിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. സെപ്റ്റംബർ 16 മുതൽ ബുധൻ മൗഢ്യത്തിലാകും. ശുക്രൻ മാസാദ്യം നീചരാശിയായ കന്നിയിലാണ്. സെപ്റ്റംബർ 18-ന് തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെയും സെപ്റ്റംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. പ്രധാന ഗ്രഹങ്ങൾ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാൽ കാര്യസാധ്യം സംഭവിക്കുന്ന ഒരു സമയമാണ്. സ്വന്തം അജ്ഞതയും ആത്മവിശ്വാസവും നിലനിർത്തുവാൻ സാധിക്കും. നിങ്ങളുടെ സ്വതസിദ്ധമായ പ്രവർത്തനങ്ങളിൽ മുന്നേറുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ജീവിതം ശരിയായ ദിശയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നതെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ വളരെയധികം അധ്വാന ഭാരം കൂടുന്നതായിരിക്കും. നിങ്ങളുടെ സഹപ്രവർത്തകരെ ഏകോപിപ്പിക്കുക എന്ന കാര്യം വളരെ പ്രയാസകരമായി അനുഭവപ്പെടും. മാനസിക സമ്മർദ്ദം, ഉറക്കം എന്നിവ കുറയ്ക്കുന്നതാണ്. ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങളിൽ ചിലതൊക്കെ 13-ാം മണിക്കൂറിലെ നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും കൃത്യതയ്ക്ക് അവകാശമുണ്ടാകും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ആവശ്യത്തിന് വിശ്രമം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടയാത്രകളെല്ലാം ഊർജ്ജസ്വലമാക്കുകയും നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും വളരെയധികം സന്തോഷം ലഭിക്കുവാനുമുള്ള അവസരങ്ങൾ വന്നെത്തുന്നതാണ്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാരായ ആളുകളുടെ നക്ഷത്രാധിപനായ ശുക്രന് ആദ്യ പകുതി വരെ നീചം തുടരുന്നത് ചിലപ്പോൾ സമ്മർദ്ദങ്ങൾ വളരെയധികം സൃഷ്ടിക്കുന്നതാണ്.
അവഗണനകൾ ഉണ്ടാകുവാനോ നിങ്ങൾക്ക് ആത്മവിശ്വാസക്കുറവ് സംഭവിക്കുവാനോ ഇടയുണ്ട്. എങ്കിലും ശനി, വ്യാഴം, ചൊവ്വ, ആദിത്യൻ തുടങ്ങിയ ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിലാകിയാൽ കാര്യവിഘ്നങ്ങളെല്ലാം നിങ്ങൾക്ക് അതിജീവിച്ച് മുന്നേറുവാൻ സാധിക്കും. ന്യായമായ ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ധനം എത്തുകയും ചെയ്യുന്നതാണ്. സഹോദരാനുകൂല്യം ഉണ്ടാകും. അവകാശ തർക്കങ്ങളെല്ലാം നീണ്ടുപോയ ഭൂമി വിൽപ്പനയ്ക്കുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്കനുകൂലമായി ഭവിക്കും. അന്യദേശത്തുള്ള ആളുകൾക്ക് നാട്ടിലെത്തുവാനും ആഘോഷങ്ങളിൽ പങ്കുചേരുവാനും സാധിക്കുന്നതാണ്. വൃദ്ധജനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത ചെലുത്തേണ്ട ഒരു സമയം കൂടിയാണ്. ഗവേഷകർക്ക് പ്രബന്ധരചന പൂർത്തിയാക്കി സമർപ്പിക്കുവാൻ സാധിക്കും. സെപ്റ്റംബർ 16 മുതൽ വളരെയധികം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. മേടരാശിക്കാരായ ആളുകൾക്ക് മാസത്തിന്റെ രണ്ടാം പകുതി മുതൽ കൂടുതൽ ശോഭനമായി തീരും. ഇടവ രാശിക്കാർക്ക് സമ്മിശ്രമായ ഗുണാനുഭവങ്ങളും നിങ്ങളുടെ നക്ഷത്രാധിപനായ ആദിത്യൻ വളരെയധികം ബലിഷ്ഠനാകയാൽ സ്വന്തം കഴിവുകൾ തിരിച്ചറിയുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് നിങ്ങളുടെ കൂടെയുള്ള ആളുകളുടെ സഹകരണം നേടിയെടുക്കുവാനും സാധിക്കും. നിങ്ങൾ മനസ്സർപ്പിച്ച് ചെയ്യുന്ന എല്ലാവിധ കർമ്മങ്ങളിലും വിജയിക്കുവാൻ കഴിയും. പിതാവിൻ്റെ പ്രീതിയും ധനവും വന്നു ചേരുന്നതാണ്. പ്രായോഗികത മുന്നിലിട്ടാലും ആദർശം വിട്ടുകളയില്ല. ന്യായമായ ഭൗതിക കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബാംഗങ്ങളുമായി ഒത്തുചേരുവാനും ഉല്ലാസയാത്രകളിൽ മനസ്സംതൃപ്തി നൽകുന്ന അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. അനുരാഗികൾക്ക് സെപ്റ്റംബർ 18 വരെ വളരെ അധികം അനുകൂലത കുറയുകയും ചെയ്യും. നിങ്ങളുടെ നവസംരംഭങ്ങൾ മെല്ലെ ജനപ്രീതി നേടുന്നത് വളരെയധികം സന്തോഷത്തിന് ഇടം നൽകുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്രക്കാരായ കലാപ്രവർത്തകർക്ക് അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ഭാവന ഉണർന്നു പ്രവർത്തിക്കും. കലാമത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പ് പൂർത്തിയാവുന്നതാണ്. മുൻപ് പലതവണ ശ്രമിച്ചിട്ടും ലഭിക്കാത്ത അവസരങ്ങൾ താനേ വന്നു ചേരുകയും ചെയ്യും. മക്കളുടെ കാര്യത്തിലെ ഉത്കണ്ഠകളെല്ലാം മാറിക്കിട്ടുന്നതാണ്. കാര്യാലോചനകളിൽ നിങ്ങളുടെ അഭിപ്രായം വിലമതിക്കപ്പെടുകയും ചെയ്യും. തൊഴിൽപരമായി ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ട ഒരു സമയം കൂടിയാണ്. അതിൻ്റെ സമ്മർദ്ദം ഉണ്ടാകും. സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വിദേശത്ത് അവസരം സിദ്ധിക്കും. പുതുവാഹനം വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ആഘോഷ കർമ്മങ്ങളിൽ മുഖ്യ ചുമതല ഏറ്റെടുക്കുവാനും പ്രവർത്തനം മൂലം വളരെയധികം അഭിനന്ദിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. വ്യാപാര രംഗത്തും തൊഴിൽ രംഗത്തുമുള്ള ആളുകൾക്ക് കുറച്ച് അധ്വാനഭാരം നേരിടേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ് ഈ സെപ്റ്റംബറിൽ വന്നെത്തുന്നത്.
അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്രക്കാരായ ആളുകൾക്ക് ഉത്സാഹം അധികരിക്കും. കർമ്മരംഗത്ത് പുതിയ ചലനങ്ങൾ ദൃശ്യമാകുന്നതാണ്. അവയുമായി വേഗം പൊരുത്തപ്പെടുകയും ചെയ്യും. അമിതമായ ഉത്കണ്ഠകളെല്ലാം ഒഴിവാക്കുന്നതിൽ വളരെയധികം വിജയം കൈവരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദീർഘനാളുകളായി രോഗശയ്യയിൽ കഴിയുന്ന ആളുകൾക്ക് ചികിത്സാഭേദത്താൽ ആശ്വാസം അനുഭവപ്പെടും. തൊഴിൽ നഷ്ടപ്പെട്ട് അന്യദേശത്ത് തങ്ങുന്ന ആളുകൾക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇൻഷുറൻസ്, ഊഹക്കച്ചവടം, ചിട്ടി ഇവയിലൂടെ ചെറുതല്ലാത്ത തുക നിങ്ങൾക്ക് കൈവരും. പ്രണയിക്കുന്ന ആളുകൾക്ക് ഐക്യം കുറയുവാൻ ഇടയുണ്ട്. ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള കലഹപ്രേരണകളെ നിയന്ത്രിക്കേണ്ട ഒരു സമയം കൂടിയാണ്. വീട് പുതുക്കുവാനോ മോടി പിടിപ്പിക്കുവാനോ കഴിയുകയും ചെയ്യും. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ശത്രുക്കളുണ്ടാകും. എന്നാൽ അവരുടെ തന്ത്രങ്ങളെയെല്ലാം മറികടക്കുവാൻ സാധിക്കുകയും ചെയ്യും. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ ജന്മരാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നതും 12-ലെ വ്യാഴ സഞ്ചാരവും മൂലം അനാവശ്യമായ ഉദ്യോഗത്തിന് ഇടവന്നേക്കാം. ചെറു കാര്യങ്ങൾ മനസ്സിൽ ക്ഷോഭമുണ്ടാക്കുവാൻ ഇടയുണ്ട്. ആലോചന കൂടാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് പിന്നീട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. മൂന്നാം ഭാവത്തിലെ ആദിത്യ സഞ്ചാരത്താൽ ഉന്നതരുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ വിജയം കൈവരിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബാന്തരീക്ഷം പൂർവ്വസ്ഥിതിയിലാകുവാൻ മുൻകൈയെടുത്ത് പ്രവർത്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കുവാനും ഇടവരും. ഏജൻസി കമ്മീഷൻ വ്യാപാരത്തിൽ വർധനവും വന്നു ചേരും. സാങ്കേതിക വിഷയങ്ങൾ പഠിച്ചറിയുവാനുള്ള താൽപ്പര്യം വളരെയധികം വർദ്ധിക്കുന്നതാണ്. മുടങ്ങിക്കിടന്ന പഠനമെല്ലാം തുടരുവാൻ ഇടയുണ്ട്. വാഹനയാത്രയിൽ കൂടുതൽ കരുതൽ വേണ്ടിവരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാരായ ആളുകളുടെ ഔദ്യോഗികമായും വ്യക്തിപരമായും സ്വതന്ത്ര തീരുമാനങ്ങൾ കൈക്കൊള്ളും. തന്മൂലം അഹങ്കാരിയാണെന്ന തോന്നൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. പ്രായോഗിക സമീപനത്തിൽ അധിഷ്ഠിതമാകുകയും ചെയ്യും. എന്നാൽ അവയ്ക്ക് സഹപ്രവർത്തകരുടെ വളരെയധികം എതിർപ്പുകളുണ്ടാകുകയും ചെയ്യുന്നതാണ്. അഭിമുഖങ്ങളിലും മത്സരങ്ങളിലും ശോഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ബിസിനസ്സിൽ അസാമാന്യമായ വിധം പുരോഗതി നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. ഊഹക്കച്ചവടത്തിൽ വളരെയധികം ധനവർദ്ധനവുണ്ടാകുന്നതാണ്. വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങുകയില്ല. ഭൂമി സംബന്ധിച്ചുള്ള തർക്കത്തിന് ഇടയുണ്ട്. വിശേഷ അവസരങ്ങൾക്ക് ആവശ്യമായ ധനം കരുതുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സർക്കാരിൽ നിന്നും വൈകിപ്പോയ അനുമതികളെല്ലാം വന്നെത്തും. പ്രേമകാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സമുണ്ടാകുവാൻ ഇടയുണ്ട്. കുടുംബസമേതം വിനോദയാത്രയ്ക്കുള്ള അവസരവും വന്നെത്തുന്നതാണ്.
അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥനായ ശനിക്ക് വക്രഗതി തുടരുന്നതിനാൽ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കേണ്ട ഒരു സാഹചര്യം വന്നെത്തുന്നതാണ്. ചില തിരുത്തലുകളും വേണ്ടിവരും. വ്യാഴത്തിൻ്റെ ആനുകൂല്യമുള്ളതിനാൽ തുടർച്ചയായ നേട്ടങ്ങൾക്കും ധനപരമായ വളർച്ചയ്ക്കും വഴിയൊരുങ്ങും. നിക്ഷേപങ്ങൾ വളരെയധികം ഉയരുന്നതാണ്. നിങ്ങളുടെ മനസ്സൗര്യം വർദ്ധിക്കും. മുടങ്ങിക്കിടന്ന ദൈവിക സമർപ്പണങ്ങളെല്ലാം ഈ സമയത്ത് പൂർത്തീകരിക്കുവാനും അധികാര കേന്ദ്രങ്ങളിൽ സ്വീകാര്യതയും സ്വാധീനവും ഭവിക്കുന്നതാണ്. സ്ത്രീകളുടെ പിന്തുണ നിങ്ങൾക്ക് എല്ലാ സമയവും പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണം വളരെയധികം പുരോഗമിക്കുന്നതാണ്. 12-ൽ ചൊവ്വ സഞ്ചരിക്കുകയാൽ ചെലവുകളും വന്നുചേരും. സഹോദര ക്ലേശത്തിനോ ഭൂമി തർക്കത്തിനോ സാധ്യത തള്ളിക്കളയുവാൻ ഈ സമയത്ത് സാധിക്കുകയില്ല. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാരായ ആളുകൾക്ക് ഈ മാസം നിങ്ങളുടെ നക്ഷത്രനാഥനായ ബുധൻ 3 രാശികളിൽ സഞ്ചരിക്കുന്നു. തന്മൂലം കുറച്ചധികം യാത്രകൾ വേണ്ടിവരുന്ന ഒരു സമയമാണ്. ബുധൻ ഉച്ചരാശിയിലും പ്രവേശിക്കുകയാൽ ആയില്യം നക്ഷത്രക്കാരുടെ പ്രഭാവം വർദ്ധിക്കും. അവഗണിച്ചവരാൽ തന്നെ പരിഗണിക്കപ്പെടും. ഔദ്യോഗിക രംഗത്ത് വളരെയധികം ശോഭിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ചുമതലകൾ സുതാർഹമാകും വിധം നിർവഹിക്കുവാനും സാധിക്കുന്നതാണ്. ബൗദ്ധികമായ ഉണർവിനേക്കാൾ പ്രതിസന്ധികളെ അനായാസം മറികടക്കുവാനും സാധിക്കും. ശത്രുക്കളെയെല്ലാം തസ്കരിച്ച് മുന്നേറുവാനും കഴിയും. പ്രൊഫഷണൽ രംഗത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം അവസരങ്ങൾ വന്നെത്തുന്നതാണ്. കർമ്മകുശലത പ്രശംസിക്കപ്പെടും. പുരസ്കാരങ്ങൾ ലഭിക്കുവാനും ഈ സമയത്തിടയുണ്ട്. ബന്ധുക്കൾ തമ്മിലുള്ള എല്ലാവിധ തർക്കങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഭാവിയിലേക്ക് ഉതകുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. മകം നക്ഷത്രക്കാരായ ആളുകൾക്ക് ചെറു യാത്രകൾ വേണ്ടിവരുന്ന ഒരു സമയമാണ്. മനസ്സിന് നവോന്മേഷം ഉണ്ടാകും. ആദിത്യൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നത് വളരെയധികം അധ്വാനം വേണ്ടിവരും. അധികാരികളുടെ വിരോധം മൂലം ഗൃഹത്തിൽ ഭിന്നതകൾ രൂപപ്പെടും. എന്നിരുന്നാലും സമാധാന പൂർണ്ണതയും പതിയെ വന്നെത്തുന്നതാണ്. പുതുതലമുറയെ മനസ്സില്ലാ മനസ്സോടെ അംഗീകരിക്കപ്പെടേണ്ട ഒരു കാലം കൂടിയാണ്. പുതിയ ജോലിക്കായുള്ള ശ്രമം മുഴുവനായും ഫലം കാണണമെന്നില്ല. താൽക്കാലിക നിയമനം നിങ്ങൾക്ക് ലഭിക്കും. ഭൂമി വ്യാപാരം വളരെയധികം ലാഭകരമാകുന്നതാണ്. ആഘോഷങ്ങൾക്ക് ആവശ്യമായ ധനം കൈവശമെത്തും. നടക്കുന്ന വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധി നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യുന്നതാണ്. ആരോഗ്യ ഗുണം വളരെയധികം കുറയുവാൻ ഇടയുള്ള ഒരു മാസമാണ് വന്നെത്തുന്നത്. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. പൂരം നക്ഷത്രക്കാരായ ആളുകൾക്ക് സഹജ ഗുണങ്ങളും സ്വതസിദ്ധമായ കഴിവുകളും വികസിക്കുന്നതാണ്.
നീതിയുക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ശ്രമിക്കും. ജന്മരാശിയിലെ ആദ്യത്തെ സഞ്ചാരം ദേഹക്ലേശത്തിനും അർത്ഥമില്ലാത്ത യാത്രകൾക്കും ഇടവരുത്തും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വളരെയധികം അധ്വാനിക്കപ്പെടേണ്ട ഒരു സമയം കൂടിയാണ്. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് വളരെയധികം ചുമതലകൾ വന്നെത്തും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വളരെയധികം പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. ആഘോഷങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഒന്നിക്കുവാനും ചൊവ്വ അനുകൂലമായ സ്ഥാനത്ത് സഞ്ചരിക്കുകയാൽ തർക്കങ്ങളിലും വ്യവഹാരങ്ങളിലും വളരെയധികം നേട്ടമുണ്ടാകുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്രക്കാരായ ആളുകൾക്ക് പൊതുജോലിയിൽ ഗുണമുണ്ടാകും. നിങ്ങളുടെ സ്വന്തം കഴിവുകളെല്ലാം അംഗീകരിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായും സമയബന്ധിതമായും പൂർത്തീകരിക്കുവാൻ സാധിക്കും. രാഷ്ട്രീയ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതാണ്. കുടുംബാംഗങ്ങളുടെ എല്ലാവിധ ആവശ്യങ്ങളും നിറവേറ്റിക്കൊടുക്കുകയും ചെയ്യും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയാണ് കാത്തിരിക്കുന്നത്. നിക്ഷേപങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കും. സ്വന്തം ബിസിനസ്സിൽ നിന്നും കൂടുതൽ വരുമാനവും കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് പുതിയ ആശയങ്ങൾ ആവിഷ്കരിക്കുകയും ജന്മനാട്ടിൽ പോകുവാനും സ്വന്തം ബന്ധുക്കളെ കാണുവാനും സമയം കണ്ടെത്തുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള യോഗവും വന്നു ചേരും. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. ആദിത്യൻ 12-ലും ജന്മരാശിയിലും സഞ്ചരിക്കുകയാൽ നേട്ടങ്ങൾ വളരെ പതുക്കെയാണ്. ജന്മരാശിയിലെ കേതു അത്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിയതും കുറഞ്ഞും തുടരുന്നതാണ്. തൊഴിൽപരമായി അലച്ചിലുണ്ടാകും. ഒരു കാര്യം നേടുവാൻ ആവർത്തിതമായി ശ്രമിക്കേണ്ടി വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ വളരെയധികം വർദ്ധിക്കും. ബിസിനസ്സിൽ പുതിയ ഉദ്യമങ്ങൾ നടത്തും. ധനവരവ് മോശമാകില്ല, എന്നാൽ ന്യായമായ ചെലവിനൊപ്പം പാഴ്ചെലവുകളും വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം കലുഷമാകും. അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. പ്രണയം ആഹ്ലാദത്തെക്കാൾ കൂടുതൽ ആശ്വാസമായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. കുടുംബത്തിൻ്റെ ഹൃദ്യത നിലനിർത്തുവാൻ ഏറെക്കുറെ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്ന സമയം കൂടിയാണ് അത്തം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് പ്രവൃത്തികളിൽ ഉന്മേഷമുണ്ടാകും. വരും വരായകൾ ഓർക്കണമെന്നില്ല. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി തേടുന്നവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പിതാവ് ഉദ്യോഗസ്ഥനാണെങ്കിൽ അദ്ദേഹത്തിന് മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ അഭിപ്രായങ്ങൾക്ക് വലിയ തോതിൽ സ്വീകാര്യത കൈവരും. ആഡംബര വസ്തുക്കൾക്കായി ചെലവ് വളരെയധികം വന്നു ചേരും. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം ഈ സമയം വാങ്ങുവാൻ സാധിക്കും. നിങ്ങളുടെ വാഗ്ദാന ലംഘനങ്ങളെ പരിഹസിക്കുവാൻ മുതിരും.
ചെറിയ സംരംഭങ്ങൾ നടത്തുന്നവർക്കും മെച്ചം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് സാങ്കേതികമായ ജ്ഞാനം ആർജിക്കുവാൻ തയ്യാറെടുക്കും. കുടുംബത്തോടൊപ്പമുള്ള അവധിക്കാല യാത്രകളെല്ലാം ആസൂത്രണം ചെയ്യുകയും കുടുംബജീവിതം വളരെയധികം സന്തോഷകരമായി തീരുകയും ചെയ്യുന്നതാണ്. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. ചോതി നക്ഷത്രക്കാരായ ആളുകൾക്ക് അന്യനാട്ടിലെ ജോലിക്കുള്ള അപേക്ഷകളെല്ലാം പരിഗണിക്കപ്പെടും. പുതിയ സാഹചര്യവുമായി വേഗത്തിൽ തന്നെ പൊരുത്തപ്പെടുവാൻ സാധിക്കും. വിദൂര വിദ്യാഭ്യാസം വഴി പഠനത്തിൽ ഏർപ്പെടുവാനും കഴിയുന്നതാണ്. ശുക്രന്റെ 12 ജന്മരാശികളിലെ സഞ്ചാരം ഭൗതിക നേട്ടങ്ങൾക്ക് വളരെയധികം കാരണമായി തീരും. നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുകയും ചെയ്യും. ദാമ്പത്യത്തിൽ സ്വൈര്യതയുണ്ടാകും. കലാവാസനയെല്ലാം നിങ്ങളുടെ ഈ സമയത്ത് പുഷ്ടിപ്പെടുകയും ചെയ്യുന്നതാണ്. കലാപ്രവർത്തകരുടെ തൊഴിൽ സാധ്യത വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് സർക്കാരിൽ നിന്നുള്ള അനുമതി പത്രങ്ങളെല്ലാം നേടുവാനും കഴിയും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ അലച്ചിൽ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. വരവ് ചെലവ് കണക്കുകളെല്ലാം എഴുതി സൂക്ഷിക്കുന്നത് വളരെയധികം നല്ലതാണ്. സംഘടനകളോട് വിരക്തി തോന്നുകയും വിമർശനങ്ങളോട് വിയോജിപ്പ് ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ചോതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. വിശാഖം നക്ഷത്രക്കാരായ ആളുകൾക്ക് പഠനത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരിശീലന പദ്ധതികളിൽ പങ്കെടുക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ നിലവിലെ തൊഴിൽ നിലനിർത്തിക്കൊണ്ട് മറ്റൊരു തൊഴിൽ അന്വേഷിക്കുകയാകും ഉചിതം. തൽക്കാലം ജോലി ഉപേക്ഷിക്കുന്നത് ഗുണകരമാവില്ല. ഓൺലൈൻ ബിസിനസ്സിൽ വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നതാണ്. അതിൻ്റെ വിപുലീകരണത്തിനായി ശ്രമം തുടരുകയും ചെയ്യും. കരാർ പണികളെല്ലാം ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഏറ്റെടുക്കുവാൻ സാധിക്കും. യുവാക്കളുടെ വിവാഹാലോചനകൾ നീളുന്നതാണ്. നിങ്ങളുടെ പിണങ്ങിയ സുഹൃത്തുക്കളെല്ലാം ഇണങ്ങി നിങ്ങളോട് ചേരുകയും ചെയ്യും. ആഘോഷങ്ങളിലെല്ലാം സജീവമായി പങ്കെടുക്കുവാനുള്ള സന്ദർഭങ്ങളെല്ലാം വന്നെത്തും. വിവാദങ്ങളിൽ കരുതലോടെയുള്ള പ്രതികരണമാകും ഉചിതം. സാമ്പത്തികമായ എല്ലാവിധ ധൂർത്തുക്കളും ഒഴിവാക്കപ്പെടണം. ആശുപത്രി ചെലവുകൾക്കും സെപ്റ്റംബർ മാസത്തിൽ വിശാഖം നക്ഷത്രക്കാർക്ക് ഇടയുണ്ട്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. ആദിത്യൻ 11, 12 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ അനുകൂലമായ ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ സ്വന്തം കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. എതിർപ്പുകളെയെല്ലാം തട്ടിക്കളഞ്ഞ് മുന്നേറുവാൻ സാധിക്കും. അംഗീകാരമെല്ലാം നിങ്ങളെ തേടി വരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികമായ സ്രോതസ്സുകൾക്ക് ഉണർവുണ്ടാകും. നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ ഒരു കാലഘട്ടമാണ്. ഭൗതികമായ നേട്ടങ്ങൾ, ഭോഗസിദ്ധി എന്നിവയെല്ലാം ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്.
ആടയാഭരണങ്ങളോ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളോ പാരിതോഷികമായി ലഭിക്കുവാനും ഇടയുണ്ട്. പ്രണയിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ വിവാഹ സാഫല്യം ഉണ്ടാകുവാനും നക്ഷത്രനാഥനായ ശനിക്ക് വക്രഗതി വന്നിട്ടുള്ളതിനാൽ ചിലപ്പോൾ അലസതയോ തീരുമാനങ്ങളിൽ പിറകോട്ട് പോക്കോ സംഭവിക്കാം. വാഹനം, അഗ്നി ഇവയുടെ ഉപയോഗത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയം കൂടിയാണ് അനിഴം നക്ഷത്രക്കാരെ ഈ സെപ്റ്റംബർ മാസത്തിൽ കാത്തിരിക്കുന്നത്. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥനായ ബുധന്റെയും വ്യാഴം, ശുക്രൻ, ആദിത്യൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെയും അനുകൂലമായ സഞ്ചാരം ഈ മാസത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ സമ്മാനിക്കും. തൊഴിലിൽ ഏകാഗ്രതയോടെ പഠനത്തിൽ മുഴുകുവാനും തൊഴിൽ തേടുന്ന ആളുകൾ വളരെയധികം സന്തോഷിക്കുവാനുള്ള അവസരങ്ങളും വന്നെത്തും. ഉദ്യോഗസ്ഥർക്ക് ആവശ്യപ്പെട്ട ഇടത്തിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ബിസിനസ് അല്ലെങ്കിൽ കൂട്ടു ബിസിനസ് എന്നിവയിലുള്ള ആളുകൾക്ക് വളരെയധികം ധനനേട്ടം പ്രതീക്ഷിക്കാം. നവീനമായ ആശയങ്ങളുടെ ആവിഷ്കാരം ഉപഭോക്താക്കളുടെ ഇഷ്ടം നേടുന്നതാണ്. നിങ്ങളുടെ ജീവിത നിലവാരം സ്വാഭാവികമായി തന്നെ ഉയരും. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാനും സാധിക്കുന്നതാണ്. വില കൂടിയ വസ്ത്ര ആഭരണങ്ങൾ സ്വന്തമാക്കുവാനും ഈ സമയത്ത് സാധിക്കും. നിങ്ങളുടെ സുഹൃത്ത് ബന്ധുക്കളുടെ സമാഗമം ആഘോഷവേളകളെ വളരെയധികം പകിട്ടുള്ളതാക്കി മാറ്റുന്നതാണ്. ചൊവ്വയുടെ അനിഷ്ടഭാവസ്ഥിതിയിൽ വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ അല്പം ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായി തീരുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥർക്ക് സ്വാധീന ശക്തി വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അധികാരമുള്ള പദവികൾ കൈവരും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ധനനേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ നിരന്തരമായ പരിശ്രമങ്ങൾ വളരെയധികം വിജയത്തിലെത്തും. വ്യാപാരം, വ്യവസായം, മറ്റ് സംരംഭങ്ങൾ എന്നിവ മുന്നോട്ട് തന്നെ കുതിക്കുന്നതാണ്. തരക്കേടില്ലാത്ത വരുമാനം പ്രതീക്ഷിക്കാം. നറുക്കെടുപ്പോ ചിട്ടിയോ വളരെയധികം ഗുണപ്രദമാകുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ എല്ലാവിധ കടബാധ്യതകളെല്ലാം ഭാഗികമായി കൊടുത്തു തീർക്കുവാൻ സാധിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പുനരാലോചന നടത്തി കൈക്കൊള്ളുകയാകും ഉചിതം. വിനോദത്തിനും വിശ്രമത്തിനും സമയം വന്നെത്തുന്നതാണ്. നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളുടെ ദൃഢത നിലനിർത്തുവാൻ ഉത്സാഹിക്കും. നിങ്ങളുടെ പിതാവിൻ്റെ ഗാഢമായ പിന്തുണ എല്ലാ രീതിയിലും വന്നു ചേരുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായി വളരെയധികം അനുകൂലമായ സമയമാണ് മൂലം നക്ഷത്രക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. പൂരാടം നക്ഷത്രക്കാരായ ആളുകൾക്ക് തൊഴിലിൽ വളരെയധികം മുന്നേറ്റം കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ അധികാരികളുടെ വിശ്വാസം ആർജിക്കും. ജോലി തേടുന്ന ആളുകൾക്ക് താൽക്കാലികമായെങ്കിലും ചില നല്ല അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ദാമ്പത്തിക ക്ലേശങ്ങൾ വരുമെങ്കിലും അനുരഞ്ജനത്തിലൂടെ എല്ലാവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും സാധിക്കുന്നതാണ്.
കുറച്ചു കാലമായി തുടരുന്ന മനക്ലേശങ്ങൾക്കെല്ലാം പരിഹാരമാകും. ബിസിനസ്സിൽ നേരിയ ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ്. ആഘോഷങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരുക്കങ്ങളെല്ലാം ഫലപ്രദമായി തീരും. നിങ്ങളുടെ ജന്മനാട്ടിൽ പോയി കുടുംബക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുവാനുള്ള ഒരു അവസരം വന്നെത്തുന്നതാണ്. ശാസ്ത്രീയമായ ഗവേഷകരുടെ നിഗമനങ്ങൾക്ക് വളരെയധികം സ്വീകാര്യത കൈവരിക്കുവാൻ സാധിക്കും. ജന്മനക്ഷത്രത്തിൻ്റെ അധിപനായ ശുക്രൻ നീചത്തിലാകയാൽ മനച്ചാഞ്ചല്യം വരുവാൻ ഇടയുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെയധികം ശോഭനമായി തീരുകയും ചെയ്യും. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ധനുരാശിക്കാരായ നിങ്ങൾക്ക് നേട്ടങ്ങൾ അധികരിക്കുവാൻ സാധിക്കും. സ്വന്തം കണക്കുകൂട്ടലുകളിലൊക്കെ എല്ലാ രീതിയിലും ശരിയായി തന്നെ കാക്ഷിച്ച പദവികളിൽ എത്തിച്ചേരുവാനും സാധിക്കും. നിങ്ങളുടെ പിതാവിൻ്റെ സ്വത്വത്തിൻ്റെ മേലുള്ള എല്ലാവിധ തർക്കത്തിലും അനുകൂലമായ വിധി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആഘോഷങ്ങളിലുള്ള പങ്കാളിത്തം വഹിക്കുവാൻ സാധിക്കും. മകര രാശിക്കാരായ ആളുകൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമാണ്. പരാജയത്തിൻ്റെ കയ്പുരസം വരും. അവഹേളനമോ സാമൂഹ്യമായ അസ്വീകാര്യതയോ ഭവിക്കാം. പുതുതലമുറയുമായി പിണങ്ങേണ്ട ഒരു അവസ്ഥയും വന്നെത്തും. മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്ന പരാതിയാകും ആദ്യം വരിക. കരാർ പണികൾ ലഭിക്കുവാനും ഇടയുണ്ട്. എന്നാൽ ന്യായമായ ധനലാഭം ഈ സമയത്ത് എല്ലാ രീതിയിലും നിങ്ങൾക്ക് വന്നെത്തും. കുടുംബസമേതം യാത്രകൾ ഉണ്ടാകുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വളരെയധികം ധനനേട്ടത്തിനും ഇടയുണ്ട്. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. തിരുവോണം നക്ഷത്രക്കാരായ ആളുകൾക്ക് സമ്മിശ്രമായ കാലമാണെങ്കിലും ഗുണഫലത്തിന് തന്നെയാകും മുൻതൂക്കം വന്നു ചേരുന്നത്. ആദിത്യ സഞ്ചാരത്താൽ കാര്യസാധ്യത്തിന് വിളംബം വരുന്നതായി തോന്നും. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചില തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതാണ്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി വളരെയധികം ശ്രമിക്കേണ്ട ഒരു സമയം കൂടിയാണ്. വ്യാഴം, ചൊവ്വ, രാഹു, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കയാൽ എല്ലാ രീതിയിലും വളരെയധികം ഗുണഫലങ്ങളാണ് നിങ്ങൾക്ക് വന്നെത്തുന്നത്. നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി വളരെയധികം സൗമ്യമായി പോകുവാൻ സാധിക്കും. സംഭാവനയും ജീവകാരുണ്യ പ്രവർത്തനത്തിനും വളരെയധികം ഉദാര മനസ്കതയും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ന്യായമായ ആവശ്യങ്ങൾക്കെല്ലാം ഒരു രീതിയിലും ധനതടസ്സം ഉണ്ടാകാത്ത ഒരു സമയം കൂടിയാണ് തിരുവോണം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. അവിട്ടം നക്ഷത്രക്കാരായ വൈജ്ഞാനിക ശാസ്ത്ര മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേട്ടത്തിനൊപ്പം വളരെയധികം അംഗീകാരവും വന്നു ചേരും. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലിയിൽ സാമാന്യമായ ആദായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സ്വാശ്രയ വ്യാപാരവും കമ്മീഷൻ ബിസിനസ്സുമെല്ലാം വളരെയധികം ധനനേട്ടത്തിലെത്തും. ഭൂമിയിൽ നിന്നും നാമമാത്രമായ വരുമാനമാകും ലഭിക്കുക. മകരരാശിക്കാരായ ആളുകൾക്ക് ശത്രുക്കളെ പ്രതിരോധിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ വളരെയധികം സന്തോഷം നിലനിർത്തുവാൻ സാധിക്കും. ന്യായമായ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ സാധിക്കുന്ന ഒരു കാലം കൂടിയാണ്. കലാവാസനയുള്ള ആളുകൾക്ക് പരിശീലനം ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ ഇതോടൊപ്പം പ്രകടിപ്പിക്കുവാനുള്ള വേദിയും കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്.
സാമ്പത്തികമായ സഹായം നൽകാത്തത് മൂലം സ്വജനങ്ങളിൽ ചിലർ ശത്രുക്കളായി നിങ്ങളുടെ തീരുന്നതാണ്. സഹപാഠികളുടെ വർഷങ്ങൾക്ക് ശേഷമുള്ള സമാഗമത്തിന് മുൻകൈയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ധനപരമായി അല്പം ജാഗ്രത പുലർത്തേണ്ട ഒരു സമയം കൂടിയാണ് അവിട്ടം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്ര ആളുകളുടെ പാപഗ്രഹങ്ങളായ ശനിയും ചൊവ്വയും രാഹുവും ആദിത്യനും കേതുവും അനുകൂലമല്ലാത്ത ഭാവങ്ങളിലാണ്. ആലോചനകൾക്ക് ഏകീകൃത രൂപം വരില്ല. പുതിയ സംരംഭങ്ങൾക്ക് കാലം അനുകൂലമായി തീരുന്നതുമല്ലാത്തതാണ്. വലിയ രീതിയിൽ മുതൽ മുടക്കുള്ള ബിസിനസ്സുകൾ ഒരു രീതിയിലും വിജയത്തിലെത്തുന്ന ഒരു സമയം കൂടിയല്ല. കരാർ ജോലികൾ, ദിവസേന വേതനം, കമ്മീഷൻ വ്യാപാരം, വിറ്റ് കഴിഞ്ഞ് പണം കൊടുക്കേണ്ട ഏർപ്പാടുകൾ എന്നിവയെല്ലാം മെച്ചപ്പെടുന്നതാണ്. ഒരു രീതിയിലും നിങ്ങൾക്ക് ശുപാർശകൾ കൊണ്ട് ഒരു കാര്യത്തിലും ഫലം കിട്ടില്ല. പ്രണയം ആദർശ സുരഭിലമാകുന്നതാണ്. ജീവിത പങ്കാളിയുടെ ഓൺലൈൻ ബിസിനസ്സിൽ വളരെയധികം ധനനേട്ടം വന്നെത്തും. നാട്ടിലും അന്യനാട്ടിലും കുടുംബക്കാരൊത്ത് തീർത്ഥാടനത്തിന് അവസരങ്ങൾ വന്നെത്തുന്നതാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ധാർമ്മികവും ഭൗതികവുമായ കാര്യങ്ങളിൽ ഒരുപോലെ താല്പര്യമുണ്ടാകുന്ന ഒരു സമയമാണ്. നിലവിലെ വാഹനം മാറ്റി വലിയ വാഹനം വാങ്ങുവാൻ സാധിക്കും. ഭൂമി വാങ്ങുവാനോ വിൽക്കുവാനോ ഉള്ള ശ്രമത്തിന് തടസ്സം വരുന്ന ഒരു സമയമാണ്. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സെമിനാറുകളിലും ചർച്ചാ സമ്മേളനങ്ങളിലും പങ്കെടുക്കുവാൻ സാധിക്കും. അന്യദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിൽ വരുവാനും ആഘോഷങ്ങളിൽ ഒത്തുകൂടുവാനും സാധിക്കുന്നതാണ്. വിട്ടുവീഴ്ച മനോഭാവം പുലർത്തിയാൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെയധികം ശോഭനമായി തീരും. ഗുരുതരാവസ്ഥയിലുള്ള ബന്ധുവിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായ ധനസഹായം ചെയ്യുവാൻ സാധിക്കും. സമാനമായ മനസ്കരുമായി സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുവാനും ഏൽപ്പിക്കപ്പെട്ട ദൗത്യം ഭംഗിയായി പൂർത്തീകരിക്കുവാനും നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ ജന്മഗ്രഹത്തിലെ രാഹു അലച്ചിലിനും ക്ലേശത്തിനും ഇടവരുത്തും. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയുന്നതിൽ വളരെയധികം താല്പര്യമേറുന്ന ഒരു സമയമാണ്. വിശ്വാസയോഗ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയം കൂടിയാണ്. ബിസിനസ്സിന് വേണ്ടി വളരെയധികം യാത്രകൾ വരും. വരവ് ചെലവുകളിൽ സൂക്ഷ്മതയും കൃത്യതയും പുലർത്തിയില്ലെങ്കിൽ സാമ്പത്തിക ആരോപണങ്ങളെ വളരെയധികം നേരിടേണ്ടി വരും. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഉന്നമനത്തിൽ വളരെയധികം സന്തോഷം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കുവാനുള്ള സന്ദർഭങ്ങളും അവസരങ്ങളും വന്നെത്തും. കടം വാങ്ങിയ തുക ഗഡുക്കളായി കൊടുത്തു തീർക്കുവാൻ സാധിക്കും. മംഗളകർമ്മങ്ങൾക്ക് സാന്നിധ്യം വഹിക്കുവാനും കക്ഷി രാഷ്ട്രീയത്തിൽ കാലിടറുവാനും ഇടവരുന്നതാണ്. എതിർപ്പുകൾ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വളരെയധികം നേട്ടങ്ങളും ധനനേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും.
അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. രേവതി നക്ഷത്രക്കാർക്ക് നല്ല തുടക്കങ്ങളാണ് വന്നെത്തുന്നത്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കർമ്മ മേഖലയിലും കാത്തിരുന്ന ചില കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാവിധ വിഷയങ്ങളും ഒരു രീതിയിലുമുള്ള തടസ്സങ്ങളില്ലാതെ വിജയത്തിലെത്തും. കാര്യസാധ്യത്തിനു വേണ്ടി താൽക്കാലിക കൂട്ടുകെട്ടുകൾ വേണ്ടിവരും. യാത്രകളിലൂടെ ലക്ഷ്യം നേടുവാൻ കഴിയുന്നതാണ്. പുതുതലമുറക്കാരുടെ ആശയവിനിമയങ്ങളുമായി ഇണങ്ങിച്ചേരുവാൻ സാധിക്കും. വിദ്യാഭ്യാസത്തിൽ വളരെയധികം പുരോഗതിയാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ പ്രൊജക്റ്റുകൾ അംഗീകാരം നേടുകയും നക്ഷത്രനാഥനായ ബുധൻ ഉച്ചത്തിൽ വരികയാൽ ആത്മശക്തിയും അചഞ്ചലമാവും. നാലാം ഭാവത്തിലെ ചൊവ്വയുടെ സ്ഥിതി അനാവശ്യമായ മനക്ലേശമുണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. വാഹനം ഓടിക്കുന്നവരും രാത്രികാലങ്ങളിൽ വാഹനം ഓടിക്കുന്ന വ്യക്തികളും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് രേവതി നക്ഷത്രക്കാരെ സെപ്റ്റംബർ മാസത്തിൽ കാത്തിരിക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.